അപ്പോൾ ഗൈസ്, നമ്മൾ ഇച്ചിരി ചോറിനാൻ പോവാണ്. അപ്പോൾ ഈ കറി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഈ കറിക്ക് ഇച്ചിരി ഉപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ കറിക്ക് ഇച്ചിരി ഉപ്പുണ്ടോ നോക്കാം. ആ ഗൈസ്, കറിക്ക് കുറച്ച് ഉപ്പ് ഇച്ചിരി കൂടുതലാണ്. ഇനി എരിവുണ്ടോ നോക്കട്ടെ ഗൈസ്. അപ്പോൾ എരിവുണ്ടോ നോക്കാം. ആ എരിവ് കറക്റ്റ് പാകത്തിനാണ് ഗൈസ്. അപ്പം ഉപ്പ് ഇച്ചിരി കൂടിപ്പോയി. അമ്മ, ഇതിന് ഉപ്പ് ഇച്ചിരി കൂടുതലാട്ടോ. എരിവ് കറക്റ്റാ. അപ്പൊ അത് അടുത്ത തവണ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് എന്നാ ചോറിനാം. അപ്പൊ ഈ ചോറൊക്കെ കഴുകി, അല്ല അരിയൊക്കെ കഴുകിയിട്ടാണ് നമ്മൾ ചോറ് വെച്ചത്. എന്നാലും ഇതില് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ അഴുക്കുകൾ ചോറിലേക്ക് പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളിത് കൈ തൊടാതെ വേണം കഴിക്കാൻ. അപ്പൊ ഇതെങ്ങനെ കഴിക്കണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ കൈ തൊടാണ്ട് ദേ അണ്ണാക്കിലേക്ക് ഇതേപോലെ കൊട്ടണം, വാ തുറന്നിട്ട്. അപ്പൊ വാ ഇങ്ങനെ തുറന്ന് പിടിക്കുക. അപ്പൊ അതേ ഇങ്ങനെ ഇങ്ങനെ വേണം കഴിക്കാൻ. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നുള്ള അഴുക്കുകൾ ചോറിലേക്ക് വന്നിട്ട് നമുക്ക് ഇല്ലാത്ത അസുഖങ്ങളുണ്ടാകും ഗൈസ്. നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കണം ഗൈസ്. നിങ്ങൾ ഈ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ഗൈസ്. അപ്പൊ അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ കടയിൽ നിന്ന് ഒരു തണ്ണിമത്തം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നാ കടയിൽ നിന്ന് മേടിച്ചാണെങ്കിലും ദേ ഇതിൻ്റെ പുറത്തൊക്കെ എന്നാ എന്തെങ്കിലും അണുബാധയൊക്കെ പറ്റിയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് കഴുകിയിട്ട് വേണം ഇത് വെട്ടി കഴിക്കാൻ കേട്ടോ. അപ്പോൾ എന്നാ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് കഴുകണം. അപ്പോൾ ഇത് വെറും രീതിയിൽ കഴുകിയിട്ട് കാര്യമില്ല ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ ഡോക്ടർ കെയർ സർഫേസ് ക്ലീനറാണ് എടുത്തേക്കുന്നത്. അപ്പം ഇത് ഉപയോഗിച്ച് വേണം ഇത് കഴുകാൻ. അപ്പോൾ കുറച്ചിൻ്റെ മേളിലേക്ക് ഒഴിച്ചിട്ട് വേണം കഴുകാൻ. അപ്പോൾ നല്ല രീതിയിൽ കഴുകുക കേട്ടോ, നല്ല രീതിയിൽ കഴുകി എടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ തണ്ണിമത്തൻ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് മാത്രം വേണം നമ്മൾ ഉപയോഗിക്കുക. ഇനി എന്നാ അല്ലെങ്കിൽ നമ്മൾ വിഷാംശങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ തണ്ണിമത്തൻ നല്ല രീതിയിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്ലേറ്റൊക്കെ നമ്മൾ നല്ലതായിട്ട് കഴുകിയതാണ്. അപ്പോൾ കത്തിയും നമ്മൾ നന്നായിട്ട് കഴുകിയതാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കൈ കൊണ്ട് തൊടാതെ, കാരണം നമ്മുടെ കയ്യിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചിലപ്പോൾ അണുബാധകൾ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ തണ്ണിമത്തൻ്റെ അകത്ത് കൈ തൊടാതെ വേണം ഇത് കട്ട് ചെയ്യാൻ. കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് പിന്നെ തണ്ണിമത്തൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കൈ തൊടാതെ വേണം ഇത് നമ്മൾ കഴിക്കാൻ വേണ്ടി. അപ്പോൾ അത് എങ്ങനെ കട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മുടെ കൈ തൊടാതെ വേണം നമ്മളത്, ആ കണ്ടോ, തോടിൽ തൊട്ടിട്ട് വേണം നമ്മളത് കഴിക്കാൻ വേണ്ടി. കാരണം ഇതിൻ്റെ അകത്ത് കൈ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ തണ്ണിമത്തൻ്റെ ഉള്ളിൽ നമ്മുടെ കയ്യിൽ നിന്ന് അണുബാധകൾ കയറി നമ്മുടെ വയറിൻ്റെ ഉള്ളിലെത്തി നമുക്ക് അസുഖങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടി ഗൈസ്. ആൻഡ് ഇപ്പം ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
കൊള്ളാം ഗൈസ്, അടിപൊളിയാണ്, അടിപൊളി. ഇതേ നമുക്കൊരു മാങ്ങ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മാവേന്ന് ഇപ്പോൾ വീണതാട്ടോ. പക്ഷെ നമുക്ക് ഇപ്പോൾ വീണാലും ഇത് കഴിക്കാൻ പറ്റില്ല. കാരണം ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അഴുക്ക്, ഇതിൻ്റെ പുറത്തോടുകളിലൂടെ ഇഷ്ടംപോലെ അഴുക്കുകൾ അല്ല അണുബാധകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലൂടെ ഇത് ഉള്ളിൽ കവർന്ന് നമ്മുടെ ശരീരത്തിന് ധാരാളം അസുഖങ്ങൾ ഉണ്ടാക്കാൻ എന്നെ ഇത് കാരണമാവും കേട്ടോ. അപ്പം നമ്മൾ നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം മാത്രമേ മാങ്ങ കഴിക്കാവുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ കഴുകാൻ ഗൈസ്. അപ്പോൾ നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ മാങ്ങ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കടിച്ച് തിന്നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും നമ്മുടെ കൈ സ്പർശിക്കാതെ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടി. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് എവിടെയെങ്കിലും അഴുക്കുകളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് എന്നാ നമ്മുടെ വയറ്റിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഇതാണ് ഗൈസ് മാങ്ങ. അപ്പോൾ നമുക്കൊന്ന് കണ്ടിച്ച് തിന്ന് നോക്കാം. അപ്പോൾ കൈ അകത്തൊന്നും പറ്റിക്കാതെ വേണം കണ്ടിക്കാൻ. അപ്പോൾ നമുക്കൊന്ന് ഇതിൻ്റെ പുറത്ത് മാത്രം പിടിച്ച് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക, പരമാവധി അസുഖങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കുക കേട്ടോ.